kadhapaathraniroopanam എല്ലാ പരീക്ഷകളിലെയും പ്രധാന ചോദ്യമാണ്. ഹൃദ്യോഗം എന്ന പാഠഭാഗത്തിലെ സർവദമനൻ, പാവങ്ങൾ എന്ന പാഠഭാഗത്തിലെ methran, zhang vaal zhang, വിശ്വരൂപത്തിലെ mrs thalath, കടൽ തീരത്തിലെ വെള്ളായിയപ്പൻ എന്നിവരുടെ കഥാപാത്ര നിരൂപണമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സർവദമനൻ എല്ലാറ്റിനെയും അടക്കി നിർത്തുന്നവൻ എന്നാണ് ഈ പേരിനർത്ഥം. ഈ പേരിൽ തന്നെ ബാലന്റെ പ്രകൃതം വ്യക്തമാണ്. തള്ളയുടെ മുല കുടിച്ചുകൊണ്ടിരുന്ന സിംഹക്കുട്ടിയുടെ കുഞ്ചു രോമങ്ങൾ പിടിച്ചു വലിക്കുന്നതും അതിൻ്റെ വായ പൊളിച്ച് അവൻ പല്ലുകൾ എണ്ണുന്നതും കുസൃതിയും ധൈര്യവും നിറഞ്ഞ ബാലന്റെ സ്വഭാവമാണ് വെളിവാക്കുന്നത്. വിടവില്ലാതെ ചേർന്നിരിക്കുന്ന വിരലുകളോട് കൂടിയ ചക്രവർത്തി ലക്ഷണമുള്ള കൈയാണ് ബാലന്റേത്. ഈ ഹസ്തലക്ഷണം അവൻ സാധാരണക്കാരനല്ല എന്ന സൂചന നൽകുന്നു. ദുഷ്യന്തനും ബാലനും ഒരേ ഛായയാണെന്ന് തിരിച്ചറിഞ്ഞ് താപസിമാർ അത്ഭുതപ്പെടുന്നു. വീരലക്ഷണങ്ങൾ തികഞ്ഞ ഈ കുട്ടി തേജസ്വിയും ബലശാലിയുമായ ഒരുവന്റെ പുത്രനാണെന്ന് തോന്നുന്നതായും ആളിക്കത്താൻ വിറകും കാത്തു കിടക്കുന്ന തീപ്പൊരി പോലെയാണ് ബാലൻ എന്നും രാജാവ് ചിന്തിക്കുന്നു. ഇവൻ വാക്കുകൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്നവനല്ല എന്ന രണ്ടാം താപസിയുടെ വാക്കുകളും സർവദമനന്റെ സ്വഭാവത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. സർവദമനൻ ഋഷികുമാരനല്ലെന്ന് ഈ സൂചനകളിൽ നിന്ന് വ്യക്തമാകുന്നു. methran. ജയിൽ മോചിതനായ zhang vaal zhangിന് ഭക്ഷണമോ താമസ സൗകര്യമോ ആരും നൽകാതിരുന്ന സാഹചര്യത്തിൽ തന്റെ ഭവനത്തിൽ അഭയം നൽകാൻ തയ്യാറായ വ്യക്തിയാണ് methran. സൗമ്യമായി മാത്രമേ അദ്ദേഹം സംസാരിക്കുന്നുള്ളൂ. കുറ്റവാളിയോട് പോലും സഹോദര സ്നേഹത്തോടെ പെരുമാറുന്നു. താൻ അഭയം നൽകിയ ആൾ വെള്ളി സമ്മാനങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നറിഞ്ഞിട്ടും methran യാതൊരു ഭാവമാറ്റവുമില്ല. അത് ഇത്രകാലവും ഇവിടെ സൂക്ഷിച്ചത് ശരിയായില്ല എന്നാണ് മെത്രാന്റെ പ്രതികരണം. അത് പാവങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് സ്പഷ്ടമായി അദ്ദേഹം സൂചിപ്പിക്കുന്നു. തികച്ചും സാധാരണമായ ജീവിതം നയിക്കാനാണ് methran ആഗ്രഹിക്കുന്നത്. ലാളിത്യമാണ് അദ്ദേഹത്തിന്റെ മുഖമുദ്ര. zhang vaal zhangിനെ പിടികൂടിയ പോലീസുകാർ അയാളെ മെത്രാന്റെ മുന്നിലെത്തിച്ചപ്പോൾ വെള്ളി സമ്മാനങ്ങൾ താൻ അയാൾക്ക് സമ്മാനിച്ചതാണെന്ന് പറയുന്നു. മെത്രാന്റെ ഈ വാക്കുകളാണ് zhang vaal zhangിനെ പോലീസുകാർ മോചിപ്പിക്കാൻ കാരണമായത്. വെള്ളി കൊണ്ടുള്ള മെഴുതിരിക്കാലുകളും നൽകി അയാളെ സമാധാനത്തോടെ യാത്രയാക്കിയ methran എപ്പോൾ വേണമെങ്കിലും തന്റെ ഭവനത്തിൽ കടന്നു വരാമെന്ന് പറയുകയും ചെയ്തു. രാത്രിയും പകലും തന്റെ ഭവനത്തിന്റെ വാതിലുകൾ പൂട്ടാറില്ല എന്നും അറിയിച്ചു. പൂട്ടാത്ത ആ വാതിലുകൾ മെത്രാന്റെ തുറന്ന മനസ്സിന്റെ പ്രതീകമാണ്. mrs thalath. ഡോക്ടർ തലത്തിന്റെ ഭാര്യയായി ന്യൂയോർക്കിലും ലണ്ടനിലും ചക്രവർത്തിനിയെപ്പോലെ ജീവിച്ച സ്ത്രീയാണ് mrs thalath. ഔപചാരികമായി ചിട്ടപ്പെടുത്താതെ ചിരിക്കാനോ കരയാനോ അവർക്ക് കഴിയുമായിരുന്നില്ല. ഭാരതീയ സ്ത്രീത്വത്തിന്റെ അംബാസഡർ എന്ന് വിളിക്കപ്പെടുമ്പോഴും ഭാരതീയ മൂല്യങ്ങൾ മറന്ന് പാശ്ചാത്യ സംസ്കാരത്തിൽ അഭിരമിച്ച് ജീവിതം ആസ്വദിക്കുകയായിരുന്നു അവർ.
നാട്ടിൽ വന്ന് കുറച്ചുകാലം താമസിക്കണമെന്ന അമ്മയുടെ അവസാന കാലത്തെ അപേക്ഷയ്ക്ക് അവർ ചെവി കൊടുക്കുന്നില്ല. 4 മക്കളെ പ്രസവിച്ചു എന്നതിനപ്പുറം അവരെ ലാളിക്കുകയോ പരിപാലിക്കുകയോ ചെയ്തില്ല. അവരോട് സ്നേഹവും വാത്സല്യവും കാണിച്ചില്ല. കുട്ടികളെ മുലയൂട്ടാൻ പോലും കൂട്ടാക്കിയില്ല. ചെറുപ്പം മുതൽ 4 മക്കളും ബോർഡിങ്ങുകളിലും ഹോസ്റ്റലുകളിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ വാർദ്ധക്യത്തിൽ അവർക്ക് കുട്ടികളിൽ നിന്ന് സ്നേഹം കിട്ടിയില്ല. തൻ്റെ ജീവിത സൗഭാഗ്യങ്ങൾക്ക് കാരണക്കാരനായ ഭർത്താവിനോട് മാത്രമായിരുന്നു അവർക്ക് അടുപ്പവും സ്നേഹവും ബഹുമാനവും. അതുകൊണ്ടാണ് ഭർത്താവിൻ്റെ മരണം അവരെ തളർത്തിയതും ഒറ്റപ്പെടുത്തിയതും അവരെ തിരികെ നാട്ടിലെത്തിച്ച് ഒറ്റപ്പെട്ട ജീവിതത്തിലേക്ക് നയിച്ചതും. സ്ത്രീയുടെ ഏറ്റവും വലിയ സന്തോഷം മക്കളെ സ്നേഹിച്ച് അവരോടൊപ്പം ജീവിക്കുന്നതാണ്. mrs thalath ഉം വാർദ്ധക്യത്തിൽ ആഗ്രഹിക്കുന്നതും അതാണ്. zhnag vaal zhang സഹോദരിയുടെയും കുഞ്ഞുങ്ങളുടെയും വിശപ്പ് മാറ്റാൻ റൊട്ടി മോഷ്ടിച്ചതിന് 19 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ച വ്യക്തിയാണ് zhnag vaal zhang. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ അയാൾക്ക് ആരും അഭയം നൽകാതിരുന്നപ്പോൾ ഡി എന്ന പട്ടണത്തിലെ methran അയാൾക്ക് അഭയം നൽകി. അഭയം നൽകിയിടത്തുനിന്ന് തന്നെ മോഷണം നടത്താനാണ് ആ രാത്രിയിൽ zhnag vaal zhang ശ്രമിക്കുന്നത്. വളരെ സൂക്ഷ്മതയോടെയും ജാഗ്രതയോടെയുമാണ് അയാൾ മോഷ്ടിക്കുക എന്ന കൃത്യം നടത്താൻ ശ്രമിക്കുന്നത്. അതിൽ അയാൾ വിജയിക്കുകയും ചെയ്തു. എന്നാൽ പുലർച്ചെ അയാളെ മോഷണ വസ്തുവിനൊപ്പം പോലീസ് പിടികൂടുകയും മെത്രാന്റെ മുന്നിൽ ഹാജരാക്കുകയുമാണ് ഉണ്ടായത്. കാര്യങ്ങളെല്ലാം മനസ്സിലായ methran zhnag vaal zhangിനെ പോലീസുകാരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കണമെന്ന ഉദ്ദേശത്തോടെ വെള്ളുമെഴുകുതിരിക്കാലുകൾ എന്തുകൊണ്ട് കൊണ്ടുപോയില്ല എന്നാണ് ചോദിക്കുന്നത്. അയാൾ മോഷ്ടിച്ച വസ്തുക്കൾ താൻ അയാൾക്ക് നൽകിയതാണ് എന്ന് തോന്നിപ്പിക്കാനാണ് methran ഇത് പറഞ്ഞത്. അങ്ങനെ ഴാങ്ങിനെ രക്ഷപ്പെടുത്തുകയാണ് മെത്രാന്റെ ലക്ഷ്യം. മെത്രാന്റെ ഈ അനുഭാവപൂർണമായ പെരുമാറ്റം ഴാങ്ങിന്റെ മനസ്സിനെ പിടിച്ചുലച്ചു. ഇത്രയും ഹൃദയവിശാലതയുള്ള ഒരാളോട് താൻ ചെയ്ത തെറ്റ് അയാളെ വേദനിപ്പിച്ചു. മെത്രാനോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അയാളുടെ ഉള്ളിൽ നിറയുന്നു. ഇനി ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന ഉറച്ച തീരുമാനത്തിന്റെ തുടക്കമായി ഈ നിമിഷം മാറുകയാണ്. വെള്ളായിയപ്പൻ. കടൽത്തീരത്ത് എന്ന കഥയിലുടനീളം നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമാണ് വെള്ളായിയപ്പൻ. പാഴുതറ എന്ന ഗ്രാമത്തിനപ്പുറമുള്ള ലോകം ആ വൃദ്ധ പിതാവിന് അപരിചിതമാണ്. എങ്കിലും കണ്ണൂർ ജയിലിൽ നിന്നും കിട്ടിയ ഒരു മഞ്ഞ കടലാസും മുണ്ടിന്റെ കോന്തലയിൽ കെട്ടി അയാൾ ഉള്ളുപൊട്ടുന്ന വേദനയോടെ യാത്രയാകുന്നു. ജയിലിൽ കിടക്കുന്ന തൻ്റെ മകൻ കണ്ടുണ്ണിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എന്തോ ഒന്നാണ് അതിലെഴുതിയിരിക്കുന്നത് എന്ന് വെള്ളായിയപ്പന് അറിയാം. ഒരു ഗ്രാമം മുഴുവൻ വെള്ളായിയപ്പന്റെ ദുഃഖത്തിൽ പങ്കുചേരുമ്പോൾ വായനക്കാർ ഊഹിക്കുന്നു അയാളെ ആ ഗ്രാമം എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന്. ജയിലിലെത്തിയ വെള്ളായിയപ്പൻ ഒരു കൊച്ചുകുട്ടിയുടെ നിസ്സഹായതയോടെ നിൽക്കുന്നത് വായനക്കാരുടെ ഉള്ളുപൊള്ളിക്കുന്നു. ഒടുവിൽ മകന്റെ ശവശരീരം വെള്ളായിയപ്പൻ ഒരു പേറ്റിച്ചിയെപ്പോലെ ഏറ്റുവാങ്ങി.
മകന്റെ മൃതദേഹം പോലും സംസ്കരിക്കാൻ നിവൃത്തിയില്ലാതെ നിസ്സഹായനായി നിൽക്കുകയാണ് അദ്ദേഹം. പട്ടണത്തിനു പുറത്തുള്ള വെളിനിലത്തു മകന്റെ മൃതശരീരം മണ്ണിട്ടു മൂടുന്നതിനു മുമ്പ് ആ നെറ്റിയിൽ കൈപ്പടം വെച്ച് അനുഗ്രഹിച്ച് അദ്ദേഹം മകനെ യാത്രയാക്കുന്നു. സങ്കടങ്ങളുടെ, വിഹ്വലതകളുടെ കടൽ മനസ്സിൽ ഇളകിമറിയുന്ന കഥാപാത്രമാണ് വെള്ളായിയപ്പൻ.